നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ ഫേസ്ബുക്കിൽ പല ആളുകളും ആശങ്കപ്പെടുന്ന ഒന്നാണ് നമ്മുടെ Facebook ആരെങ്കിലും ഹാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സെറ്റിങ്സ്, അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ Facebook ആരെങ്കിലും ഹാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏതാണ് ആ സെറ്റിങ്സ്, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇവിടെ Facebook ഓപ്പൺ ചെയ്യാണ്. Facebook ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ കാണും, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നമുക്ക് നേരെ നമ്മുടെ ഏറ്റവും മുകളിൽ തന്നെ കാണുന്ന personal details, password and security എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ ഇവിടെ കാണിക്കും. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പാസ്വേഡ് ആൻഡ് security എന്നുള്ള ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴോട്ട് വരിക. താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ അവസാനത്തിൽ ലോഗിൻ അലേർട്ട് എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ Facebook ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ, ഫേസ്ബുക്കിലൂടെ നോട്ടിഫിക്കേഷൻ വേണമെങ്കിൽ ഇൻ ആപ്പ് നോട്ടിഫിക്കേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ മെയിലിലൂടെ, നിങ്ങളുടെ മെയിൽ അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം. നിങ്ങളുടെ Facebook ആരെങ്കിലും ഹാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് ആരെങ്കിലും ലോഗിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അലേർട്ട് നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ഇമെയിൽ ID-യിൽ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് തിരിച്ചെത്തിയതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും where you are logged in എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ Facebook സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ Facebook ഏതൊക്കെ ഡിവൈസിൽ ഇവിടെ ലോഗിൻ ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ account ലോഗിൻ ആക്ടിവിറ്റി എന്ന് കാണാൻ സാധിക്കും. ഇവിടെ രണ്ട് അക്കൗണ്ടിൽ ഓൾറെഡി ലോഗിൻ ആണെന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ this device എന്ന് ഗ്രീൻ കളറിൽ കാണും. ഇതാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫേസ്ബുക്കിൻ്റെ ആക്ടിവിറ്റി. താഴെ ഭാഗത്ത് നേരത്തെ ഡിസംബർ 28-ന് ഉപയോഗിച്ചായിട്ട് കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ mobile ഫോൺ അല്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ കാണുന്ന സെലക്ട് ഡിവൈസ് ടു ലോഗൗട്ട് എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന ഭാഗത്ത് ലോഗൗട്ട് കൊടുത്താൽ ആ account അല്ലെങ്കിൽ ആ ഒരു mobile ഫോണിൽ നിന്ന് നിങ്ങളുടെ Facebook നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, Facebook ഉപയോഗിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും സംഭവിക്കുന്ന ഒന്നാണ് നിങ്ങളുടെ Facebook account ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്, ഇതുപോലെ സെക്യൂർ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.